ഹായ് എവ്രിവൺ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം Agra യിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. ആഗ്ര ടു ഡൽഹി, അവിടെ നിന്ന് നേരെ Manali ക്ക്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് Agra യിൽ നിന്ന് ഒരു ബസ് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഏറ്റവും ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. Agra യിൽ നിന്ന് ഡൽഹിയിലേക്ക് നമുക്ക് റേറ്റ് അവർ അവരുടെ ഇഷ്ടത്തിന് പറയും. അവസാനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മുന്നൂറ്റി അൻപത് രൂപ ഒരാൾക്ക് മേടിച്ചിട്ടുണ്ട്. നാല് മണിക്കൂറാണ് Agra യിൽ നിന്ന് ഡൽഹിയിലേക്ക് ബസ്സിനുള്ളത്. ഇത് ഡിലക്സ് ബസ്സാണ്. സോ അശോക് ട്രാവൽസ്, അശോക് ട്രാവൽസിന്റെ ഡിലക്സ് ബസ്സിലാണ് പോകുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഫില്ലായിട്ടുണ്ട്. സോ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് രാത്രി പതിനൊന്ന് മണിക്ക് കാശ്മീരി ഗേറ്റിൽ നിന്നാണ് നമുക്ക് ഇനി അടുത്ത ബസ് ഉള്ളത്. അപ്പോൾ ഇതൊരു എട്ടര ഒമ്പത് മണിയോട് കൂടിയിട്ട് ഡൽഹി എത്തും. അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് പോകുന്ന കാഴ്ചകൾ ഡൽഹി
കാഴ്ചകൾ Manali എത്തുന്നത് വരെ നമുക്ക് കാണാം. ഇപ്പം നമ്മുടെ ബസ് ഇങ്ങനെ നല്ല സ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കൊറേ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതോ ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ട് ബസ് നിർത്തി, ഒരു ധാബയിൽ കൊണ്ട് നിർത്തി. ഇവിടെ ചായ മാത്രമേ ഉള്ളൂ, കോഫി കിട്ടാനില്ല. അപ്പൊ ഞങ്ങള് മമ്മി അവിടുന്ന് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. ഞാനിവിടെ കാപ്പിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷെ കാപ്പി ഇല്ല. ഈ പരിസരത്ത് മൊത്തം നോക്കി, കോഫി ഇല്ല. ഇതുണ്ടോ? സോ നമ്മള് ഇനി ഇപ്പൊ ഡൽഹി ഓൺ റോഡാണ് ഫുള്ള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ Agra യിൽ നിന്ന് ഡൽഹി, ഡൽഹിന്ന് Manali. സോ ജായിക ആ ആ സമയമുണ്ടെന്ന്, കുറച്ചും കൂടെ സമയമുണ്ടെന്ന്. പോവാനായിട്ടില്ല, പോയി പോവാൻ പോവാന്നൊക്കെ. ആ അവിടെ കോഫി കിട്ടും. അവിടെ വരെ പോകാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാപ്പി കുടിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇതാണ് ബസ്, അശോക അശോക ട്രാവൽസിന്റെ ബസ്സാണ്. ഉരുട്ടി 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 ആൾക്കാരെ പകുതി വഴിക്കുന്നൊക്കെ കയറ്റി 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 ഏകദേശം ഇവിടെ വരെ എത്തി. രണ്ട് മണിക്ക് ബസ്സിൽ കയറി ഇരിക്കാൻ തുടങ്ങിയതാ. എടുത്തത് നാലര കഴിഞ്ഞപ്പം. പിന്നെ നാലരക്ക് ബസ് എടുത്തു. കൊറേ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അഞ്ച് ആ നാലരക്ക് ബസ് എടുത്തത്. ഇനിയിപ്പം ജസ്റ്റ് നമ്മള് ഇവിടുന്ന് വീണ്ടും ആൾക്കാർ കയറി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ബസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒമ്പത് തണുപ്പും സ്റ്റാർട്ട് ചെയ്തു.
നല്ല തണുപ്പ് തുടങ്ങി.
ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പത്തേക്കും ഇനിയിപ്പം ഡൽഹി എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്. ബസ് എടുക്കാൻ പോവാ. ഒമ്പത് മണിക്ക് ഡൽഹി എത്തും. അവിടെ നിന്ന് പിന്നെ ആ പത്ത് മണിക്ക് കാശ്മീരി ഗേറ്റിൽ നിന്നാണ് ഞങ്ങളുടെ ബസ് വരുന്നത്. ബസ് എടുക്കാം. ഇവിടെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ഞങ്ങളിത് ഏകദേശം ഡൽഹി എത്താനായിട്ടുണ്ട്. നോയിഡ, I think Noida കഴിഞ്ഞു. നോയിഡയിൽ കൂടെ പാസ് ചെയ്തോണ്ടിരിക്കണം, കഴിഞ്ഞില്ല, പാസ് ചെയ്തോണ്ടിരിക്കണേ. വണ്ടി അവിടെ ഇവിടെ നിർത്തിയിട്ടത് കൊണ്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ, സ്ലോ ആയി അങ്ങനെ ഇങ്ങനെ ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഒമ്പതേ കാലാവുമ്പോഴേ എത്തുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി കുറച്ച് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് എവിടെയോ ബ്ലോക്കും കാണിക്കുന്നുണ്ട്. ചെറിയൊരു മൂവിങ് ബ്ലോക്കാണ്, കുഴപ്പമില്ല. ആ ഇതായിരിക്കും ചിലപ്പോ ഡൽഹി എത്തിയതിന്റെ ഒരു ഒരു ഇതാണ് ഈ തിരക്ക്. വീണ്ടും അടുത്ത ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഈ Bus നിസാമുദ്ദീൻ വരെ ഉള്ളൂ, ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ ഉള്ളൂ. അപ്പം അവിടുന്ന് നിസാമുദ്ദീന്ന് പിന്നെയും മെട്രോ അല്ലെങ്കിൽ ഓട്ടോ എടുക്കണം. പക്ഷെ ഓട്ടോറിക്ഷ എടുത്താൽ പിന്നെയും ട്രാഫിക്കിൽ നല്ല ലേറ്റ് ആവായിരിക്കും. അപ്പം മെട്രോ തന്നെ എടുത്ത ഓപ്ഷൻ ഉള്ളൂ. ഒമ്പത് ഒമ്പത് മണി ഒമ്പതേകാലാവുമ്പോഴേ ഇപ്പം നിസാമുദ്ദീനിലെത്തും. നിസാമുദ്ദീൻ പിന്നെയും കിടക്കുന്നുണ്ട് കുറച്ച് ദൂരം. അങ്ങനെ ബ്ലോക്കിൽ നല്ല ദൂരമായിരിക്കും, പക്ഷെ മെട്രോ എടുത്താൽ ദൂരം കുറയും. I mean time പെട്ടെന്ന് ലാഗ് മീൻസ് ലാഗ് അടിക്കാതെ പോവാന്ന് വിചാരിക്കണം. അപ്പം അവിടെ എത്തിയിട്ട് നോക്കാം എന്താ സിറ്റുവേഷൻ എന്നുള്ളത്. നോയിഡയിലെ ആൾക്കാർ കുറേ പേര് ഇറങ്ങി കേട്ടോ. Bus ഇപ്പൊ കാലിയാണ് കേട്ടോ. നോയിഡയിൽ ഒത്തിരി പേര് ഇറങ്ങി, അതുകൊണ്ട് ഇപ്പം അവിടം വരെ Bus ആൾക്കാർ ഇല്ല. ഒരു വിധത്തിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ കേറി ഇപ്പം കാശ്മീരി ഗേറ്റിലേക്ക് പോവാണേ. Bus ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ ഈ ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് പിടിച്ച് അയാൾ പറയാ നാനൂറ്റി അൻപത് രൂപ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു നാനൂറ്റി അമ്പത് രൂപയില്ല, ഊബറിൽ നോക്കുമ്പോഴത്തേക്കും നൂറ്റി ഇരുപത് രൂപയാണ് കാണിക്കണേന്ന് പറഞ്ഞപ്പോൾ പറയാണ് ഇത് യു പി ആണ്, ഇവിടുന്ന് വേറെ ടാക്സ്, ഓട്ടോറിക്ഷ ഊബറിന് വേറെ ടാക്സ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. പിന്നെ മെട്രോ സ്റ്റേഷൻ ഇവിടെ അടുത്ത് എഴുന്നൂറ് മീറ്റർ ആണ് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കാണിച്ചപ്പോൾ പറയാം മെട്രോ സ്റ്റേഷൻ പണി കഴിഞ്ഞിട്ടില്ല, ഇവിടുന്ന് കുറേ പോവാണ്ട് രണ്ട് കിലോമീറ്റർ മെട്രോ സ്റ്റേഷനോട്. അവരുടെ ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് അയാൾ എന്തൊക്കെ കള്ള പറഞ്ഞത്. അവസാനം ഇയാളുടെ ഓട്ടോയിൽ ഞാൻ കുറച്ച് നടന്ന് കുറച്ച് നടന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് പോയപ്പോൾ ഇയാളുടെ ഓട്ടോയിൽ കയറി. ഇയാൾ ആദ്യം നൂറ് രൂപ പറഞ്ഞു, പിന്നെ പറഞ്ഞ് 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 എൺപത് രൂപയാക്കിയിട്ട് ഇപ്പൊ കയറിയിട്ടുണ്ട്. ആ എൺപത് രൂപയ്ക്ക് അയാൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. പോയിക്കൊണ്ടിരിക്കുക. കുറെ കഴിഞ്ഞപ്പോ ഇവിടെ വന്നിട്ട് ആരും കയറുന്നില്ല കേട്ടോ ഇയാളുടെ ഓട്ടോയില്. റേറ്റ് അമ്പത് രൂപയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഒരാൾക്ക്. അവസാനം പിന്നെ എന്നോട് പറയാ ആരും വരുന്നില്ല, അതുകൊണ്ട് ഇവിടെ ഇറങ്ങിക്കോളാൻ. ഞാൻ അപ്പം ഞാൻ പറഞ്ഞു എന്താ പറയണേന്ന് ചോദിച്ചു. എനിക്ക് പോണം, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ കയറിയെന്നൊക്കെ ചോദിച്ചു. ഇംഗ്ലീഷ് അല്ല മുറി ഹിന്ദിയിലൊക്കെ സംസാരിച്ചു. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇയാൾക്ക് അറിയത്തൂല്ല. ഓ ഒന്നും പറയണ്ട. ഇപ്പൊ അവസാനം ഒരു ചേട്ടൻ, പാവം ചേട്ടനെ വലിച്ചു കയറ്റിയിട്ടുണ്ട് അമ്പത് രൂപയ്ക്ക്. അങ്ങനെ ഞങ്ങള് ഞാനും മമ്മിയും കൂടെ ഇവിടെ ഒരു Bus ടെർമിനലിൽ എത്തിയിട്ടുണ്ട്. അവര് പറഞ്ഞതുപോലെ ഇവിടെ നാപ്പത്തിരണ്ടാമത്തെ പ്ലാറ്റ്ഫോമില് Bus ഉണ്ടെന്ന് പറഞ്ഞു. ഓ ഇനി ഇവിടെ ബാഗൊക്കെ ഊരിയിട്ട് ചെക്കിങ്ങിന് കൊടുക്കണമല്ലോ. അപ്പൊ ഒരു വിധത്തിൽ ഞങ്ങൾ ഇവിടെ Bus സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ. ആ ഇവിടെ വെക്കണം. ദേ ഈ ബസ്സിലാണ് പോകുന്നത്, ഡെൽറ്റിൻ ട്രാവൽസ്. ദേ മമ്മി.
നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോക്കാരൊക്കെ നമ്മളെ പറ്റിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ ഓടിപ്പാഞ്ഞ് ബസ്സിൽ വന്ന് കയറി. നല്ല ടയേർഡാണ്, ഇനിയൊന്ന് ഉറങ്ങണം. ഇനി കൂടുതൽ വീഡിയോസ് നൈറ്റ് ചെയ്യുന്നില്ല. നല്ലൊരു ബസ്സായിരുന്നു കേട്ടോ, നല്ല വോൾവോ ബസ്സാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ട് നാളെ കാണാം കേട്ടോ.
ഇതാണ് റോഡ് സ്നോ എന്ന് പറഞ്ഞില്ലേ, കുളു Manali ക്ക് പോണ കുളു Manali ക്ക് പോകുന്ന വഴിയാ. ഇതാണ് Manali Kullu road. Land sliding എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പേടിച്ച് ഇരുന്ന സ്ഥലം കേട്ടോ. നോക്കി സൈഡിൽ ചെറുതായിട്ട് മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്. അയ്യോ, ആ വണ്ടിയൊക്കെ പോയത് കൊണ്ടോ. മമ്മി ഇരിക്കുന്ന നോക്കിയേ, പുതച്ചു മൂടി. നമ്മള് ഓൾമോസ്റ്റ് കുളു എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു ഇനി ഒരു രണ്ട് മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ Manali എത്തും. റോഡ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ആൾക്കാർ പറയുന്നില്ല. മമ്മി ഇരിക്കണേക്ക് പുതച്ചു മൂടി.
ഇതിലേതാ ഞാൻ? ആരാ ഞാനവിടെ പോയി?
ഞാൻ റോഡൊന്നും കാണിക്കാത്തത് ഞങ്ങളിരിക്കുന്ന ബസ് ഇങ്ങനെ ഇച്ചിരി താന്നിട്ടാ, അപ്പൊ അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ.
തിരിച്ചു വരുമ്പോ എടുക്കാൻ എടുക്കാം കേട്ടോ.
എന്തിനാ തിരിച്ചു വരുമ്പോ
അല്ല, ഇന്നലെ റോഡ് എങ്ങനെ?
ഈ ഭയങ്കര ഇതുണ്ടോ സ്നോ, ഇത് മഞ്ഞ് പുറമേ ഇത് മൂടുന്നോണ്ട് നമുക്ക് പുറത്തുള്ളൊന്നും കാണാൻ പറ്റത്തില്ല.
ഇന്നലെ ഒമ്പത് മണിക്ക് അല്ല പത്ത് മണിക്ക് കയറിയതല്ലേ?
തണുപ്പുണ്ട് അത്യാവശ്യം അല്ലേ?
ഉം. അതല്ലേ ഈ പോച്ച കിടക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് കയറിയപ്പോൾ വലിയ തണുപ്പില്ല, നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം എവിടെയെങ്കിലുമൊക്കെ വണ്ടി നിർത്തും, ഫുഡ് കഴിക്കാൻ ഇറങ്ങേണ്ടി വരും, അപ്പോൾ തണുക്കും എന്നൊക്കെയുള്ള ധാരണയുള്ളതുകൊണ്ട് കയ്യിലെ കയ്യിലിടുന്ന ഗ്ലൗസ്, തൊപ്പി, സ്വെറ്റേഴ്സൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ഉപകാരപ്പെട്ടു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചായ കുടിക്കാനൊക്കെ ഇറ ഇറങ്ങിയപ്പോഴത്തേക്കും തണുത്ത് വിറച്ച് കുടുകുടാന്ന് വിറയ്ക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഈ ബസ്സിനകത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പുറത്തത്തെ തണുപ്പ് ഫീൽ ചെയ്യാത്തതാണ്. പക്ഷെ നല്ല തണുപ്പായിരുന്നു പുറത്ത്. പിന്നെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ രാവിലെയൊക്കെ കുറച്ച് തണുപ്പായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്തോറും വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. വെയിൽ വരുന്നത് കൊണ്ട് നമുക്കത്ര വലിയ തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. ഒരു അഞ്ച് മണി അഞ്ച് മണി ആവണ്ട, നാല് മണി നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പായിരിക്കും. ഡേ ടൈമിൽ ഭയങ്കര ജാക്കറ്റ് ഇട്ട് ഭയങ്കര ഇതായിട്ട് നടക്കേണ്ട ഒരു ഫീലൊന്നും വരത്തൊന്നുമില്ല. നോർമൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സൊക്കെ ഇട്ട്, ഒരു തേർമൽസൊക്കെ ഉള്ളിലിട്ട് ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നോർമലായിട്ട് പോകാൻ പറ്റും.
പക്ഷേ അതല്ലാത്ത പക്ഷം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും പറ്റത്തില്ല, തണുപ്പ് ഒട്ടും പറ്റത്തില്ല. അപ്പം നമ്മളെന്തായാലും രണ്ട് മൂന്ന് ജാക്കറ്റെങ്കിലും ഇട്ടിട്ടല്ലാതെ നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. ഞാൻ എന്തായാലും ഇപ്പം ആ ബ്ലാക്ക് ഇട്ടിരുന്ന ടീഷർട്ടും അതിന് മുകളിലൊരു ചെറിയൊരു ജാക്കറ്റും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം നേരെ ഇറങ്ങാനുള്ള സമയമായല്ലോ.
അങ്ങനെ ഞങ്ങൾ the bus stand, Volvo bus സ്റ്റാൻഡിൽ വന്നിറങ്ങി.
അങ്ങനെ നമ്മളുടെ Manali Volvo സ്റ്റാൻഡിൽ വന്ന് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാവരും ഇത് ഇവിടെ ഇവിടെ നിറച്ചും വണ്ടിക്കാര്,
അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, ഇതുപോലെ ആൾക്കാർ വന്നിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകും, ടാക്സിക്കാരാണ്.
इससे कम में कोई भी नहीं जाएगा जी।
ഓട്ടോക്കാരും ടാക്സിക്കാരും പുറകിൽ നിന്ന് വിടുന്നില്ല നമ്മളെ.
Bus വന്നപ്പോ തന്നെ അതിനകത്തോട്ട് ചാടി കയറും. ഞാനോട് യാത്രക്കാരായിരിക്കും
ബസ്സിൽ കേറി. മമ്മി എന്നോട് ഇതെന്താ ഇതെന്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ഓട്ടോ
आप
വിളിച്ചോണ്ട് പോകാനൊന്ന്.
ടാക്സിക്കാരാണ്.
जो आपके फ्रेंड के दोस्त, हस्बैंड के दोस्त हैं जी, फ्रेंड, उनसे बात करवा लो, आप उनसे क्या रेट लेते हैं।
मैं बात करूंगी, वो बोली है हंड्रेड रुपीज इधर भी अ, म- म- मैं हडिम्बा टेम्पल नीचे।
नीचे जो है ना जी, दो सौ रुपये लगते हैं जी बाहर
दो नो नो ना, दो सौ रुपीज ज्यादा है जब भाई.
ആ പുറകെ വരുവാണല്ലോ.
और डेढ़ सौ दे देना आपने फिर।
ടാക്സി എടുത്തു. ടാക്സിയില് മേളിലേക്ക് പോവാൻ പോ. എൻ്റെ അമ്മച്ചി. ആ അന്ന് പെയ്ത മഞ്ഞ് കിടക്കുന്ന കിടപ്പ് കണ്ട.
എല്ലാ കടയുടെ മിക്ക കടയുടെയും മുമ്പിൽ കൂടെ ഉണ്ട്.
എനിക്കൊന്നും നമ്മ ഞാനിപ്പം മോ ഉം അത് അവിടെയൊക്കെ മമ്മി ആ സൈഡിലേക്ക് നോക്കും.
അതാ അവിടെ കുറേ കിടക്കുന്നു. ഇതാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കാണീര്.
മമ്മി ആക്കണ.
ഇതിവിടെ നോക്ക്.
आप मेरा नंबर रख लेना ना, कभी जरूरत पड़ता है गाड़ी का कहीं जाने के लिए तो कॉल कर सकते हैं, ठीक है?
ആ ठीक है ठीक है जी. हाँ हाँ ठीक है जी.
कहीं घूमने के लिए होता है ना। वैसे तो आपका फ्रेंड कर देगा, अगर नहीं करता तो कभी हो जाता है, उसका गाड़ी बिजी होता है।
Sure sure.
<laughs> एक ऑप्शन रहता है, नंबर रहने से एक आपके पास सेफ्टी अपना रहता है।
हाँ ठीक है ठीक है. ആ ഷുവർ ഷുവർ. ആ എന്നോട് എവിടെയെങ്കിലും കറങ്ങാൻ പോണെങ്കിൽ നമ്പർ തരാന്ന് വിളിച്ചാൽ മതിയെന്ന്. ഇതേ സൈഡിലൊക്കെ മഞ്ഞ് കട്ടയായിട്ട് അന്ന് പെയ്ത മഞ്ഞ് അതങ്ങനെ ഉരുകൂല അമ്മ, കുറച്ച് കഴിയും, സമയം എടുക്കും.
ഉം. അതിനടി വെയിലായിട്ടിരുന്ന് ഉരുകാത്ത.
ഇവിടെ നിറച്ചും സ്നോ അല്ലായിരുന്നോ?
ആ ഇവിടെ തന്നെ പഞ്ഞിക്ക്. ഞാനെന്താ വിചാരിച്ചെന്നറിയോ?
നോക്ക് ഗൈസ്, തെന്നി മമ്മി തെന്നി വീഴരുത് കേട്ടോ.
തെന്നുന്നുണ്ട്.
ഇല്ല,
തെന്നി വീണാ ഞാനിങ്ങനെ.
വീഴരുത് കേട്ടോ.
ആ
സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് Agra ടു നമ്മുടെ Manali റോഡ് ട്രിപ്പ് ദേ ഇവിടെ മണാലിയിലെത്തി. ഈ വിശാലമായ മഞ്ഞിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. താഴെ മൊത്തം മഞ്ഞ.
അത് ഓറഞ്ച് മരമല്ലേ?
ഉം, അവിടെ എന്തൊക്കെയുണ്ട്?
അതിന്റെ അതിന്റെ ഇടയ്ക്കുണ്ടോ ഒരു ഓറഞ്ച് കയറിയിരിക്കുന്നത്?
ആ അതാ ഓറഞ്ച്, ആ ഓറഞ്ച് ആപ്പിളൊക്കെ ഉണ്ട്. അപ്പം
അല്ല, ആപ്പിളാന്ന് തോന്നുന്നത്.
ദേ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇനി കാണാൻ പോകുന്നത് പല പല വീഡിയോസ് ആയിരിക്കും.
മഞ്ഞ് കിടക്കുന്നുണ്ടോ?
ഉം, താഴെ ഇവിടെയൊക്കെ
ഞങ്ങൾ നിൽക്കുന്നതിന്റെ പുറകെ കണ്ടോ? ഈ മുറ്റത്തൂടെ എല്ലാം മഞ്ഞുണ്ട് കിടക്കുന്നുണ്ട് കണ്ടോ?
ഇവിടെ തന്നെ നിന്ന് വരാം, പക്ഷെ വരാൻ പറ്റിയല്ല.
ഭയങ്കര അഴുക്കാ, പട്ടിയൊക്കെ അപ്പിട്ട് വെച്ച്.
ഇഷ്ടംപോലെ പട്ടികളും, ആന പട്ടികള്.
അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങും. അപ്പം നമുക്ക് അവിടെ മുതൽ day one, day two, day three, മൂന്ന് ദിവസം ഇവിടെ ഉണ്ട്. മൂന്ന് നാല് ദിവസം, ഓരോ ദിവസം വൈകുന്നേരം.
നാലാമത്തെ ദിവസം വൈകുന്നേരം പോകല്ലേ, അല്ലെ മൂന്നാമത്തെ ദിവസം വൈകുന്നേരമാണോ?
ഇന്ന്, നാളെ, മറ്റ് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്നാം തീയതി വൈകിട്ട് നാല് ദിവസം.
നാളെ മറ്റന്നാൾ വൈകുന്നേരം പോകും തോന്നുന്നല്ലേ? പതിനൊന്നാം തീയതിയാണോ
നാല് ദിവസം ഉണ്ട്. പിന്നെ തണുപ്പ് തണുപ്പ് അനുസരിച്ചിരിക്കും. തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പോകും.
ഞങ്ങളുടെ പോക്ക്? അപ്പൊ ഭയങ്കര വെയിലും നല്ല തണുപ്പും, ചെരുപ്പില്ലാതെ നിലത്തോട്ട് കാലും വെക്കത്തില്ല, തണുത്ത് മറിച്ച് ചത്തുപോകും.
വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പാ. കൈയൊക്കെ നോക്കി. സോ അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ഇതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.